പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ സത്യങ്ങളെല്ലാം തെളിഞ്ഞിരിക്കുകയാണ്. ഹോട്ടലിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ ഭർത്താവ് നിരപരാധിയാണ് എന്നുള്ള കാര്യം തെളിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ രേവതി. ഇതോടെ വീട്ടിലുള്ളവർ ആരതി ഒഴിഞ്ഞ് കയറ്റുകയും ചെയ്യുന്നു. പക്ഷേ സച്ചി പൊട്ടിക്കരയുകയാണ് അച്ഛൻ്റെ മുന്നിൽ. ഇത് കാണുന്ന സച്ചിയുടെ അച്ഛൻ, മോനെ, എനിക്കാണ് തെറ്റുപറ്റിയത്, നിന്നെ ഞാൻ വിശ്വസിച്ചില്ല, അതുകൊണ്ട് അച്ഛനോട് നീ ക്ഷമിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് കരയുകയാണ് അയാൾ. ഇത് കാണുന്ന സച്ചി അച്ഛനെന്നോട് ക്ഷമ പറയരുത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് രേവതിയെ ചെന്ന് കാണുന്ന സച്ചി, നീ കാരണമാണ് ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്, ഇല്ലെങ്കിൽ എന്നെ എല്ലാവരും തെറ്റിദ്ധരിക്കുമായിരുന്നു, രേവതി നന്ദിയുണ്ട് എന്ന് പറയുകയാണ് സച്ചി. ഇതോടെ രേവതിയും സച്ചിയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ഇതേസമയം സുധി പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. പുതിയൊരു ഷോപ്പ്. ഈ ആവശ്യം കേട്ടതിനെ തുടർന്ന് അമ്മയും പിന്തുണയുമായി എത്തുന്നു. Do like, share and subscribe.